എല്ലാവർക്കും നമസ്കാരം. എങ്ങനെയാണ് പെയിൻറ്റ് മിക്സ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് കണ്ടാലോ? ഇത് Hywel പെയിൻറ്റിൻ്റെ AMPLE എന്ന പ്രൊഡക്റ്റിലാണ് ഞങ്ങൾ കളർ മിക്സ് ആക്കുന്നത്. എല്ലാവരും കണ്ടോളൂ. മെഷീനിൽ നിന്ന് കളർ നമ്മൾ മെഷീൻ ആദ്യം പാട്ട പൊട്ടിച്ചതിന് ശേഷം മെഷീനിൽ നമ്മൾ പാട്ട വെക്കുന്നു. പിന്നെ ബാക്കിയുള്ള സെറ്റിംഗ് കമ്പ്യൂട്ടറിൽ നമ്മൾ ഏതൊക്കെയാണ് കളറിൻ്റെ നമ്പർ സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. അതിന് ശേഷമാണ് മെഷീനിൽ നിന്ന് അതിൻ്റെ കളറ് നമ്മുടെ ബക്കറ്റിലേക്ക് ടിൻറ്റ് ചെയ്യുക. ഒരു മിനിറ്റ് ആവുമ്പോഴത്തേക്ക് ഒരു ഇച്ചിരി സമയമേ ഉള്ളൂ. ഇതാ കളറ് വീഴാൻ തുടങ്ങി. ഓരോ കളറുകൾ വീതം ബക്കറ്റിനുള്ളിലേക്ക് ടിൻറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. രണ്ട് മൂന്ന് കളറ് സെലക്ട് ആയി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് കമ്പ്യൂട്ടറിൽ നിന്ന് വീണോളും, മെഷീനിൽ നിന്ന് വീഴും. കമ്പ്യൂട്ടർ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ നമ്മളത് ഷേക്കറിൽ വെച്ച് ടൈറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഷേക്കറിൽ വെച്ച് നല്ലോണം ടൈറ്റ് ആക്കണം, ഒരു കാരണവശാലും തുറന്നു പോകാൻ പാടില്ല. ഷേക്കറിൽ ടൈറ്റ് ആയതിന് ശേഷം അത് മൂടി വെക്കണം. നമ്മൾ ഉണ്ടോ വലിച്ചു നോക്കണം, എന്നാലാണ് അത് ടൈറ്റ് ആണെന്ന് ഉറപ്പ് വരുത്തുന്നത്. അതിന് ശേഷം ഷേക്കർ നമ്മൾ മൂടി വെക്കുന്നു. അതിന് ശേഷം അത് നമ്മൾ ഷേക്കർ ഒന്ന് മിക്സ് കറക്റ്റാക്കി വെച്ച് കഴിഞ്ഞാൽ ഉണ്ടോ ഉള്ളിലത് ഭയങ്കരമായിട്ട് കറങ്ങി അത് ആവശ്യാനുസരണമുള്ള രീതിയിൽ കറങ്ങി അതിന് നല്ല കളറ് ഫുള്ളാവാൻ വേണ്ടിയാണ്. നമ്മളതിൻ്റെ ഉള്ളിൽ വളരെ കുറച്ച് അളവിലാണല്ലോ കളറാക്കുന്നുള്ളൂ. ആ കളർ ആവശ്യാനുസരണം അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഷേക്കറിൻ്റെ ഉള്ളിൽ കിടന്ന് നല്ലോണം ഷെയ്ക്കാവും. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഞാൻ പറയുന്ന കാര്യങ്ങളും പെയിൻറ്റിനെ കുറിച്ചുള്ളതും ടിൻറ്റിങ്ങും മെഷീനും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. എങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അവിടുന്ന് അതെടുത്ത് നമ്മൾ പിന്നെ ഓപ്പൺ ചെയ്ത് കാണിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്ന വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം, എങ്കിൽ മാത്രമാണ് അത് ഏതൊക്കെ പ്രോസസ്സിലൂടെയാണ് കടന്നു പോകുന്നത്, എങ്ങനെയാണ് ഒരു കളറ് നമ്മൾ നിങ്ങളുടെ ചുമരുകളിൽ എത്തിക്കുന്ന സമയത്ത് ആ കളറിലേക്ക് എത്തിക്കുന്നത് എന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാകുകയുള്ളൂ. അല്ലാതെ പകുതിയിൽ നിന്ന് കണ്ടു കഴിയുമ്പോൾ നമുക്കത് കറക്റ്റ് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് കൃത്യമായി മനസ്സിലാവാൻ സാധിക്കും, അതെങ്ങനെയാണ് അതിൻ്റെ കളർ മിക്സായി വരുന്ന പ്രോസസ്സിങ് എന്ന്. അതുകൊണ്ട് ഇപ്പോൾ അത് നമ്മൾ തുറന്ന് കാണിക്കും. ഒരു ബ്ലൂ ഷെയ്ഡാണ് കണ്ടോ. ഇനി അത് നല്ലോണം നിങ്ങൾ വീട്ടിൽ നിന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഫുൾ കളറാവും. Thank you.